Praise God. യാക്കോബിൻ്റെ ദൈവം എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആ ഇന്ന് രാവിലെ ഇവിടെ കേട്ടു, നമ്മുടെ ദൈവം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. We know our God, then we will be free in our mind. നമ്മുടെ ചിന്തകളിലും നമ്മുടെ ജീവിതത്തിലും വളരെ വ്യതിയാനങ്ങൾ ഉണ്ടാകും നമുക്ക് ദൈവം ആര് എന്ന് ഗ്രഹിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞാൽ. യാക്കോബിന്റെ ദൈവം നാൽപ്പത്തിയാറാം നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ ഏഴ് പതിനൊന്ന് വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. യാക്കോബിന്റെ ദൈവം എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആദ്യം അതിൽ ചിന്തിച്ചത് നമ്മുടെ പിതാക്കന്മാർക്ക് മറുപടി കൊടുത്ത ദൈവം നമ്മുടെയും ദൈവം, പിതാക്കന്മാരുടെ പ്രാർത്ഥന കേട്ട ദൈവം നമ്മുടെയും ദൈവം. അന്ന് ചെയ്തെങ്കിൽ ഇന്നും ദൈവം ചെയ്യും. അതാണ് നമ്മൾ വിശ്വസിക്കുകയും അതിൽ നമ്മൾ ആഴമായി മുൻപോട്ട് പോവുകയും ചെയ്യണം. പിന്നീട് നമുക്ക് കാണുവാൻ കഴിഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ തിരഞ്ഞെടുത്തവനായ ദൈവം. ആ തിരഞ്ഞെടുപ്പിനെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുത്തവനായ ദൈവം. മറഞ്ഞിരിക്കുകയല്ല, തിരഞ്ഞെടുപ്പ് എന്ത് എന്ന് വെളിപ്പെടുത്തി കൊടുത്ത മാതാവിനോട് പറഞ്ഞു, ഇവൻ ആരായിത്തീരും, അതിനനുസരിച്ചാണ് ആ മാതാവ് പ്രവർത്തിച്ചത്. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, നമ്മൾ പലപ്പോഴും അതിന്റെ നെഗറ്റീവ് സൈഡാണ് നോക്കുന്നത്. എന്നാൽ മറുവശത്ത് ആ മാതാവ് അങ്ങനെ ചെയ്യുവാൻ കാരണം മറ്റാർക്കും അറിയാത്തൊരു രഹസ്യം ദൈവം അവളോട് സംസാരിച്ചു. Praise God. ഏശാവല്ല, ഇവനാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്. അപ്പൊ അതിന് ദൈവം ഉപയോഗിച്ച മാർഗങ്ങളാണ് നമുക്ക് ആ ചരിത്രത്തിലൂടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. പിന്നീട് യാക്കോബിന്റെ ദൈവം ദർശനത്തിന്റെ ദൈവം എന്ന് നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞു. ദൈവം നമുക്ക് ദർശനം നൽകി. ആ ദർശനം നമുക്ക് മാത്രമല്ല, നമുക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദൈവിക പദ്ധതി നടപ്പാകാതെ വണ്ണം അതിനെ തടയുവാൻ വരുന്നവരെ പോലും ദർശനം കൊടുത്ത് തടഞ്ഞു വെക്കുന്ന ദൈവം. അത് യാക്കോബിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിഞ്ഞു. തലമുറകൾ വന്നപ്പോൾ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ദൈവം തെരഞ്ഞെടുത്താക്കി വെച്ച ദൈവത്തിന്റെ ദാസന് ഇത് മതിയോ, ഈ മുന്നൂറ് പേര് മതിയോ എന്ന് ഉള്ള ചിന്തയെ മാറ്റുവാൻ ശത്രുവിന് ദർശനം കൊടുത്ത് അതിന്റെ വിവരണം കൊടുത്ത് അത് ചെവികളിൽ കേൾപ്പിച്ച് ജയത്തോടെ മുൻപോട്ട് നയിക്കുന്ന ദൈവം.
Praise God. ദൈവം നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്ന നന്മകളൊന്നും ആർക്കും തടയുവാൻ സാധ്യമല്ല. ദൈവത്തിന് സ്തോത്രം. അതിന് ഒരു വലിയ സൈന്യം പാളയമിറങ്ങിയാലും അവർക്ക് ദർശനം കൊടുക്കണമെങ്കിൽ ദർശനം കൊടുത്തിട്ട്, അവർക്ക് അതിന്റെ അർത്ഥം കൊടുക്കണമെങ്കിൽ അർത്ഥം കൊടുത്തിട്ട്, അത് നിന്റെ ചെവിയിലെത്തിക്കണമെങ്കിൽ രാത്രിയിൽ ചെവിയിലെത്തിച്ച്, പ്രൈസ് ഗോഡ്, എങ്ങനെ മുൻപോട്ട് പോകുവാൻ ദൈവം കൽപ്പിച്ചോ, എനിക്കിപ്പോ മുന്നൂറ് പേര് മതി, പ്രവർത്തിക്കുന്നവൻ ദൈവം എന്ന് തീരുമാനിക്കത്തക്കവണ്ണം ദർശനത്തിലൂടെ ഇടപെട്ട് പ്രവർത്തിക്കുന്നവനാണ് യാക്കോബിന്റെ ദൈവം. Praise God. യാക്കോബിന്റെ ദൈവം എന്ന് ഞാൻ പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ദൈവമല്ല, പ്രൈസ് ഗോഡ്, ഒരു സമൂഹത്തിന്റെ ദൈവം. യാക്കോബ് എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് രൂപാന്തരപ്പെടുത്തി ഇസ്രായേൽ എന്ന ഒരു സമൂഹത്തിന്റെ ദൈവം. Praise God. ഇന്ന് രാവിലെ ഈ ദൈവം നമ്മുടെ ദൈവമാണ്. എന്തെല്ലാം അബ്രഹാമിന് ദൈവം ചെയ്തുവോ, അബ്രഹാമിന്റെ സന്തതിക്ക് ദൈവം ചെയ്തുവോ, യേശു ക്രിസ്തുവിൽ ദൈവം നമുക്കത് ചെയ്തു തന്നിരിക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രൈസ് ഗോഡ് ഇതെല്ലാം നമ്മുടെ അനുഭവങ്ങൾ എന്ന് നാം വിശ്വസിക്കണം. Praise God. പിന്നീട് ഞാൻ പറഞ്ഞു, വീണ്ടും അനുഗ്രഹിക്കുന്നവനായ ദൈവം. യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു, ഒരിക്കൽ അനുഗ്രഹിച്ചു. എന്നാൽ യഥാർത്ഥ അനുഗ്രഹം അന്നല്ല കൊടുത്തത്. Praise God. യഥാർത്ഥ അനുഗ്രഹം എഴുതി വച്ചിരിക്കുന്നത് പ്രൈസ് ഗോഡ് ഭൗതികമായിരിക്കുന്ന നന്മകളല്ല, ദൈവത്തിന്റെ പദ്ധതിയിലുള്ളത്. യാബോക്കിന്റെ തീരത്ത് വെച്ചിട്ട് പ്രൈസ് ഗോഡ് ഒരു രൂപാന്തരം വരുത്തി ഇസ്രായേൽ എന്ന പേര് കൊടുത്ത് വീണ്ടും ദൈവം അവനെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിൽ നാം വിചാരിക്കാത്ത സമയത്ത് നമുക്ക് ഭയമുള്ള വിഷയത്തിന് പോലും പരിഹാരം വരുത്തി ദൈവം നമ്മെ നയിക്കുന്നവനാണ്. യാക്കോബിന് എന്തായിരുന്നു ഭയം? വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഒരുവനെ ചതിച്ചിട്ടാണ് പോയത്. അത് ഞാൻ ആഗ്രഹിച്ചതല്ലെങ്കിലും എൻ്റെ അമ്മയുടെ ഉപദേശപ്രകാരമാണെങ്കിലും ഞാനത് ചെയ്തിട്ടാണ് പോയത്. എന്നെ എൻ്റെ ജ്യേഷ്ഠൻ കൊല്ലും. ആ ഭയത്തോടെ അവൻ പോകുവാൻ ശ്രമിക്കുമ്പോ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്, ഇതൊക്കെ ഞാൻ നേരത്തെ ടേക്ക് കെയർ ചെയ്തെന്ന്.
Hallelujah.
Praise God. ഏശാവ് വരുന്നത് കൊല്ലുവാനല്ല, രൂപാന്തരപ്പെടുത്തിയ ദൈവം വിടുന്നത്. കാരണം നിയമിക്കപ്പെട്ടവന്റെ മുൻപിൽ കടന്നു വരുമ്പോ പ്രൈസ് ഗോഡ് ദൈവത്തിന്റെ പദ്ധതിയാണ് നിറവേറേണ്ടത്, മാനുഷിക ചിന്തയല്ല നിറവേറേണ്ടത്. അതുകൊണ്ട് ഏശാവ് പറയുന്നത്, എനിക്ക് നിന്റെതൊന്നും വേണ്ട, നിന്നെ കൊല്ലുവാനുമല്ല ഞാൻ വന്നിരിക്കുന്നത്. Praise God. എത്ര സമാധാനപരമായി അവർ കാണത്തക്കവണ്ണം ദൈവം വഴികളെ ഒരുക്കി. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആരെങ്കിലും പലതിനെ ചൊല്ലി ഭയപ്പെടുന്നുവെങ്കിൽ, ഭാരപ്പെടുന്നുവെങ്കിൽ ഇന്ന് രാവിലെ വിശ്വസിക്ക്, വാഗ്ദത്തം തന്നവൻ വിശ്വസ്തൻ. Praise God. നമ്മൾ ഭയക്കുന്നതിനെ മാറ്റി ദൈവം എഴുതി വച്ചിരിക്കുന്ന പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുന്നവനാണ് ദൈവം. പലപ്പോഴും പല വിഷയങ്ങളും ഓർത്ത് നമ്മൾ ഭാരപ്പെടാറുണ്ട്, വേദനപ്പെടാറുണ്ട്. ഇതെങ്ങനെയായി തീരും, ഇതെങ്ങനെ ഞാൻ ഫേസ് ചെയ്യും? Praise God. നീ ഫേസ് ചെയ്യേണ്ട, നിനക്ക് വേണ്ടി പ്രൈസ് ഗോഡ് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അത് വിശ്വസിക്കുന്ന ദൈവജനമേ ധൈര്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ മുന്നേറുവാൻ ഇടയായി തീരും. Praise God. നിനക്ക് തന്നെ മുൻപിൽ പോകുവാൻ കഴിയും. നീ ആരെ മുൻപിൽ വിട്ടിട്ട് പോകേണ്ടി വരികയില്ല. നിനക്ക് തന്നെ പോകുവാൻ കഴിയും. നീ വിശ്വസിക്കണം. ഇന്ന് രാവിലെ എന്നോട് വാഗ്ദത്തം ചെയ്ത ദൈവം ഞാൻ ഭയക്കുന്നതെല്ലാം ക്രമീകരിച്ചിരിക്കുക, അത് മാറ്റിയിരിക്കുക, അതിന് രൂപാന്തരം വരുത്തിയിരിക്കുക. Praise God. പരിഹാരം വരുത്തിയിരിക്കുക. ഇന്ന് രാവിലെ ദൈവം പരിഹാരത്തിന്റെ ദൈവമാണ്. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തെ ഓർത്ത് ഭാരപ്പെടുന്നുവെങ്കിൽ, ഭയക്കുന്നുവെങ്കിൽ അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, പ്രൈസ് ഗോഡ്, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏശാവിനെ ക്രമീകരിക്കുന്നവൻ നീയല്ല, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏശാവിനെ ക്രമീകരിക്കുന്നവൻ ദൈവമാണ്. ആകയാൽ ഇന്ന് രാവിലെ വിശ്വസിക്ക്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യാക്കോബിന്റെ ദൈവമുണ്ട്. അവൻ ഇന്നും എന്നേക്കും എന്റെ ദൈവമാകയാൽ എനിക്ക് തന്ന വാഗ്ദത്തവും ക്രമീകരിക്കേണ്ടത് ക്രമീകരിച്ച് എനിക്ക് വേണ്ടി നൽകി തരും. Praise God. എല്ലാ ഭയങ്ങളെയും അവൻ മാറ്റി, എല്ലാ പേടികളെയും അവൻ തുടച്ചു മാറ്റി. വിശ്വസിക്കുന്നു ഇന്ന് രാവിലെ? Praise God. നമ്മളെ പലപ്പോഴും തകർക്കുന്ന അതല്ലേ, എന്തായി തീരും, എങ്ങനെയാണ് ഇത് അഭിമുഖീകരിക്കുന്നത്, ഞാൻ എങ്ങനെയാ ഈ പരീക്ഷയ്ക്ക് പോകുന്നത്, ഞാൻ എങ്ങനെയാ ഈ ജോലിക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാ പ്രൈസ് ഗോഡ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്, എൻ്റെ തലമുറയുടെ കാര്യം. ഇത് ഇന്ന് തലമുറയെക്കുറിച്ച് എനിക്ക് ദൈവം തന്നൊരു ആലോചന പറയാനുണ്ട്. ഈ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയായി തീരും എന്നുള്ള ചിന്ത ഭാരമുണ്ടെങ്കിൽ പ്രൈസ് ഗോഡ്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദൈവമായതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു പറയുകയാണ്, ഭയങ്ങളെ മാറ്റുന്നവനാ ദൈവം. നിന്റെ ഭയക്കുന്ന വിഷയത്തിന് പരിഹാരം തരുന്നവനാ ദൈവം. ഒറ്റ കാര്യം വിശ്വസിക്ക്. Praise God. യാക്കോബിന്റെ ദൈവം എന്റെ ദൈവം. ഞാൻ ഭയക്കുന്നതിനെ ദൈവം മാറ്റും. വീണ്ടും വീണ്ടും ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുകയാണ്, നീ ഭയക്കുന്നതിനെ ദൈവം മാറ്റും. ഭയക്കുന്നത് ഭവിക്കയില്ല. നീ വിശ്വസിക്കണം. ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതെത്ര പ്രതികൂലമായാലും അതിനെ മാറ്റുവാൻ ഇന്നലെ മാറ്റിയില്ലേ? Praise God. നിന്റെ പിറകെ വന്നവന്റെ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നിന്റെ പിറകെ ഓടി വന്നവന്റെ ചിന്തയെ മാറ്റിയെങ്കിൽ നിന്റെ മുമ്പിലുള്ളവന്റെ ചിന്തയെ മാറ്റുന്നവനാ ദൈവം.
Glory be to God. നീ അറിയാതെ ഇരിക്കുമ്പോൾ നിന്റെ പിറകെ പ്രൈസ് ഗോഡ് ഒരു സൈന്യവുമായി ഓടി വന്നവന് ദർശനം കൊടുത്ത് അവന്റെ ചിന്തയെ മാറ്റി പ്രൈസ് ഗോഡ് നിന്നെ മുന്നോട്ട് പോകുവാൻ അനുവദിച്ചെങ്കിൽ നിന്റെ മുമ്പിൽ നീ ഭയക്കുന്ന വിഷയത്തിന്റെ മേലും എന്റെ ദൈവം മറുപടി അയച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ വിശ്വസിക്കുക, അവൻ പ്രവർത്തിക്കുന്നവൻ. Blessed be the name of God. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. Praise God. ഇന്നലെ പ്രവർത്തിച്ചവൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഇനി പ്രവർത്തിക്കുമെന്നല്ല, പ്രവർത്തിച്ചിരിക്കുക. നിന്നെ കാണുമ്പോഴല്ല ഏശാവിന്റെ മേൽ ദൈവം പ്രവർത്തിച്ചത്, ഏശാവിനെ ക്രമീകരിച്ചാണ് ദൈവം കൊണ്ടുവന്നത്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട് രാവിലെ? Praise God. നീ ചെന്നുപെട്ട സാഹചര്യത്തിൽ പെട്ടെന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതല്ല, നിന്നെ അവിടെ കൊണ്ടുവന്നത് ദൈവമാണ്. Praise God, hallelujah. നിന്റെ യാത്രയിൽ നിന്നെ മടക്കി വരുത്തിയത് ദൈവമാ. ദൈവമല്ലേ നിന്നോട് പറഞ്ഞത്, ഇവിടെ വിട്ടിട്ട് ഞാൻ നിന്നോട് പറഞ്ഞ സ്ഥാനത്തേക്ക് പോകാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നുവെന്ന് ദൈവം പറഞ്ഞിട്ടല്ലേ നീ ലാബാന്റെ ഭവനം വിട്ടത്? അതുകൊണ്ട് നീ പേടിക്കണ്ട. നിന്റെ പുറകെ വന്നവനെ ദർശനത്തിൽ ദൈവം ക്രമീകരിച്ചെങ്കിൽ നിന്റെ മുൻപേ നീ വിചാരിക്കുന്നവനെ, നീ ഭയക്കുന്നവനെ ദൈവം ക്രമീകരിക്കും, ക്രമീകരിക്കും, ക്രമീകരിക്കും. ഇന്ന് രാവിലെ നീ വിശ്വസിക്ക്, അവൻ നിനക്ക് വേണ്ടി ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങിക്കഴിഞ്ഞു, പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞു. നിന്റെ മുൻപിൽ സമാധാനത്തോടെ വിഷയത്തെ ചെയ്തു തരുവാൻ അവൻ ശക്തൻ. Glory Jesus. ഇന്ന് രാവിലെ പ്രൈസ് ഗോഡ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം തന്റെ ജനത്തെ അത്ഭുതകരമായി വഴി നടത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വേഗത്തിൽ മറ്റൊരു വാക്യം കൂടെ വായിച്ചിട്ട് ചില നിമിഷങ്ങൾ ചില കാര്യങ്ങളോട് ഓർപ്പിച്ചിട്ട് ദൈവസന്നിധിയിലിരിക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുകയാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. Isaiah chapter twenty nine verse twenty two.
ആകയാൽ അബ്രഹാമിനെ വീണ്ടെടുത്ത യഹോവ യാക്കോബ് ഗൃഹത്തെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു, യാക്കോബ് ഇനി ലജ്ജിച്ചു പോകയില്ല, അവന്റെ മുഖം ഇനി വിളറിപ്പോകയുമില്ല.
Praise God. ആരാ യാക്കോബിന്റെ ദൈവം? ലജ്ജിപ്പിക്കാത്തവൻ.
Praise God. നമ്മുടെ മുഖം വിളറിപ്പോകാതെ വണ്ണം, പെയിൽ ആകാതെ വണ്ണം. Praise God. എപ്പോഴാ ഈ മുഖം പെയിലാകുന്നേ? ഏ മെഡിക്കലി എപ്പോഴാ പറ? അനീമിക്കാണ് അല്ലേ? Praise God. എങ്ങനെയാ ഈ അനീമിക്കാവുന്നേ medically? When you lose the blood, അല്ലേ? ഞാൻ മെഡിക്കലി ഉള്ള കാര്യമാണ് ഇപ്പൊ പറയുന്നത്. Praise God. പിന്നീട് ആത്മീകമായിട്ടുള്ള വിഷയം. അപ്പോ ശരീരത്തിന്റെ ഓജസ്സും തേജസ്സും എന്ന് പറയുന്നത്, മുഖത്തിന്റെ ആ പ്രകാശത്വം എന്ന് പറയുന്നത് നമ്മുടെ അകത്തുകൂടെ ഒഴുകുന്ന രക്തത്തിന്റെ ബലത്തിലാണ്, അല്ലെ? ഇത് ലൂസ് ചെയ്താൽ പിന്നെ ആകെ നമുക്ക് ചിലരെ കാണുമ്പോൾ പറയാം അവനൊരു വിളർച്ചയല്ലോ, അല്ലേ? അപ്പം അവര് ഇതൊക്കെ നോക്കി ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കും. ഡോക്ടർ പണി ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പറയും, ആ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം. അതിനൊരു വ്യത്യാസമൊക്കെ വന്ന് അതിൻ്റെ ടാബ്ലറ്റൊക്കെ തന്ന് അതിനെ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിയുമ്പം ആ മുഖത്തിൻ്റെ ആ ഓജസ്സും തേജസ്സും ഒക്കെ ആ തിരിച്ചു വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നത് പ്രൈസ് ഗോഡ്, ആത്മീകമായി വിളർച്ച ഉണ്ടാകുന്ന അനുഭവങ്ങൾ. ഇസ്രായേലിനോട് പറയുകയാണ്, യാക്കോബിന്റെ സന്തതികളോട് പറയുകയാണ്, നീ മറ്റുള്ളവർ നോക്കുമ്പോ നിന്റെ തേജസ് നഷ്ടപ്പോയത് അനുഭവമാണ് കാണുന്നതെങ്കിൽ ഇനി അത് സംഭവിക്കത്തില്ല. Praise God. അത് കേൾക്കുമ്പോൾ ഒരു ലജ്ജ അല്ലേ? ആ എന്താ അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ എന്താ ഒരു വിളർച്ചയെന്ന് കേൾക്കുമ്പോ ഒരു ആ സന്തോഷം, ഗ്ലോറി എന്ന് പറയുമോ ആരെങ്കിലും? ഏ ഹലോ, വെളിയിലാ മഞ്ഞ് പെയ്യുന്നത്, ഇവരെ അകത്ത് കുഴപ്പമില്ലല്ലോ. Praise God. ആ നിന്റെ മുഖം കണ്ടിട്ട് എന്താ ഏ ഒരു വളർച്ച എന്ന് നോക്കുമ്പോ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ എന്ന് പറയും. ഇല്ല, അന്നേരം പല എക്സ്ക്യൂസുകൾ വരാൻ നോക്കും, പറയാൻ നോക്കും, രക്ഷപ്പെടാൻ. Praise God. അതൊരു ഒരു പ്രയാസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു ലജ്ജ പകരുന്ന ഒരു അനുഭവമാണെങ്കിൽ ഇന്ന് രാവിലെ പല വിഷയങ്ങൾ കൊണ്ട് പ്രൈസ് ഗോഡ് ശത്രുവാകുന്നവൻ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ അനുഭവങ്ങളിൽ പ്രൈസ് ഗോഡ് നിന്റെ തേജസ് മറിച്ച് കളയത്തക്ക തരത്തിൽ ക്ഷീണം സംഭവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ യാക്കോബിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവജനത്തിന് കൊടുക്കുന്ന വാഗ്ദത്തം, ഇനി അങ്ങനെ സംഭവിക്കത്തില്ലെന്ന്. ഇന്ന് രാവിലെ പോലെ പറ, ഇനി അങ്ങനെ സംഭവിക്കത്തില്ല, ഇനി എൻ്റെ മുഖം വിള വിളറത്തില്ല, ഇനി പെയിലാകത്തില്ല. Praise God. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, ഞാൻ ലജ്ജിച്ചു പോകയില്ല. Praise God. ഈ വചനഭാഗം ഞാൻ സംസാ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ, അത് രാവിലെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവെന്നെ സങ്കീർത്തന ഭാഗത്തിലേക്ക് നയിച്ചു. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിലേക്ക്. അവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് കുടുംബത്തോടുള്ള ബന്ധങ്ങളാണ്. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥ ജാഗരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതിലല്ല, ഞാൻ ചെയ്യുന്നതിലാണ് വിടുതൽ എന്നാണ് ആ ആ അധ്യായത്തിൽ നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ he gives sleep എന്നാണ് നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. സമാധാനപരമായി. Praise God. കാരണം കാവൽക്കാരനായ ഒരുവനുണ്ട്, പണിയുന്നവനായ ഒരുവനുണ്ട്. ദൈവം പണിയുവാൻ ഏൽപ്പിച്ചാൽ, ദൈവം കാവൽ ചെയ്യുവാൻ സമ്പൂർണമായി ഏൽപ്പിച്ചാൽ, വെറുതെ പറയുകയല്ല എനിക്ക് കാവൽക്കാരൻ ദൈവമാണ്, പണിയുന്ന ദൈവമാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ദൈവത്തിൽ സമ്പൂർണമായി സമർപ്പിച്ച് എനിക്ക് വേണ്ടി കാവൽ നടത്തുന്ന ഒരു ദൈവമുണ്ട്, എനിക്ക് വേണ്ടി പണിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ആവനാഴി നിറഞ്ഞിരിക്കുകയും നിന്റെ തലമുറ നിമിത്തം നീ ലജ്ജിക്കുകയല്ല, നിന്റെ തലമുറ നിമിത്തം നീ സമാധാനത്തിൽ സന്തോഷത്തിൽ കിടക്കുവാൻ ദൈവം നിന്നെ അനുവദിക്കും. വളരെ ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് അധികാലത്തിനോട് ഇടപെട്ടു. ഇന്ന് രാവിലെ വിളിച്ചു പറയണം, തലമുറയിൽ ദൈവം ലജ്ജയല്ല നൽകാൻ പോകുന്നത്, തലമുറയിലൂടെ നിനക്ക് സമാധാനം നൽകുവാൻ പോകുകയാണ്. നിനക്കുറക്കം തന്നിട്ട് ഉറക്കമില്ലാത്ത രാത്രികളല്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന രാത്രികളല്ല. ഇന്ന് രാവിലെ എനിക്കറിയാം വ്യക്തമായി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ഇടപെടുകയാണ്. തലമുറകളെ ഓർത്ത് രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കേണ്ടി വരികയില്ല. ഇന്ന് രാവിലെ നിന്റെ ജീവിതം സമ്പൂർണമായി എനിക്ക് വേണ്ടി കാവൽ ചെയ്യുന്ന ഒരുവനുണ്ട്, എനിക്ക് വേണ്ടി പണിയുന്ന ഒരുവനുണ്ട്. അവൻ യാക്കോബിന്റെ ദൈവമാണ്. അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോകയില്ല എന്ന് ദൈവവചനം പറയുമ്പോൾ ഇനി ലജ്ജ ഉണ്ടാകുകയില്ല. ഇനി ആരും എന്നോട് എന്റെ തലമുറയെ കുറിച്ച് പറയുമ്പോൾ എന്റെ മുഖം വിളറി പോകത്തില്ല. ഞാൻ തല ഉയർത്തി എനിക്ക് വേണ്ടി പണിയുന്ന, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എനിക്ക് വേണ്ടി കാവൽ ചെയ്യുന്ന ഒരു ദൈവമുണ്ട് എന്ന് ധൈര്യത്തോടെ പറയത്തക്കവണ്ണം യാക്കോബിന്റെ ദൈവം നിന്റെ തലമുറയെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എത്ര പേർ രാവിലെ വിശ്വസിക്കുന്നുണ്ട്? അത് തലമുറയ്ക്ക് വേണ്ടി ഇന്ന് രാവിലെ ഏറ്റെടുക്കണം. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഇന്ന് രാവിലെ ഏറ്റെടുക്കണം. Praise God. ഇന്ന് രാവിലെ എന്നെ വിദൂരതയിൽ ശ്രദ്ധിക്കുന്നവരോട് ഞാൻ വിളിച്ചു പറയുകയാണ്, തലമുറയെ തലമുറ നിമിത്തം നീ ഭാരപ്പെടുവാനല്ല, തലമുറ നിമിത്തം നീ ലജ്ജിച്ചു പോകാനല്ല. ഇന്ന് രാവിലെ കാവൽക്കാരനായി ഒരുവനുണ്ട്, പണിയുന്നവനായി ഒരുവനുണ്ട്. അവന്റെ കരകളിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ചാൽ നിന്റെ സകല വിളർച്ചയും മാറ്റിയിട്ട് തല ഉയർത്തി മറ്റുള്ളവരുടെ മുൻപാകെ യഹോവ എനിക്ക് വലിയവ ചെയ്തെന്ന് പറയുവാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണി പറയത്തക്കവണ്ണം ഇത് ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാൻ പോകുന്നു. Praise God. Hallelujah. ലജ്ജിച്ചു പോകാതെ വണ്ണം, തല ഉയർത്തി നടക്കത്തക്കവണ്ണം ദൈവം ചില അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ദൈവം ചില പ്രവർത്തികളെ ചെയ്യാൻ പോവുകയാണ്. Praise God. കാരണം എന്റെ വീട് പണിയുന്നവൻ ദൈവമാണ്. എന്റെ വീട് കാവൽ ചെയ്യുന്നവൻ ദൈവമാണ്. എന്റെ ശക്തി കൊണ്ടല്ല, എന്റെ കഴിവ് കൊണ്ടല്ല, എന്റെ സമ്പത്ത് കൊണ്ടല്ല, എന്റെ സ്ഥാനത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടല്ല, ഞാൻ വന്ന വഴിയുടെ നിമിത്തമല്ല, ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ഇടത്തിന്റെ പ്രത്യേകത കൊണ്ടല്ല, ഞാൻ നിൽക്കുന്ന രാജ്യത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടല്ല. എനിക്ക് പണിയുന്നൊരു ദൈവമുണ്ട്, എനിക്ക് കാവൽ ചെയ്യുന്നൊരു ദൈവമുണ്ട്. അവൻ എന്നെ അനുഗ്രഹിക്കുന്ന പോലെ തന്നെ എന്റെ തലമുറകളെ അനുഗ്രഹിക്കും. എനിക്ക് സമാധാനമായി സ്വസ്ഥമായി കിടക്കുവാൻ അവൻ എന്നെ അനുവദിക്കുവാൻ പോവുകയാണ്. Praise God. അത് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് കിടന്നാൽ നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ ദൈവം നിന്റെ മുമ്പിൽ മറുപടി കൊണ്ടുവരും. Praise God. Hallelujah. ഓ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽക്കാലം ചില വിടുതലുകൾ കുടുംബങ്ങളിൽ ദൈവം പ്രവർത്തിക്കുവാൻ, നീ ദൈവകരങ്ങളിൽ പണിയുവാൻ ദൈവത്തെ ഏൽപ്പിച്ചാൽ, കാവൽ ചെയ്യുവാൻ ദൈവത്തെ ഏൽപ്പിച്ചാൽ, Praise God. കാവൽ ചെയ്യുന്നവൻ, നിന്റെ കുടുംബത്തെ പണിയുന്നവൻ, ഹല്ലേലൂയ, നിന്റെ തല ഉയർത്തി നിൽക്കത്തക്കവണ്ണം പ്രൈസ് ഗോഡ് നിന്റെ കുടുംബത്തിനകത്ത് ചില അത്ഭുതത്തിന്റെ പ്രവർത്തികൾ ചെയ്യുവാൻ പോകുകയാണ്. നീ രാത്രിയിൽ എഴുന്നേറ്റ് തിടക്കും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഭാരപ്പെടുവാനല്ല, അവൻ ഉറക്കം തരുവാൻ പോകുകയാണ്. അവൻ നിനക്ക് സ്വസ്ഥത തരുവാൻ പോകുകയാണ്. അവൻ നിനക്ക് സമാധാനം തരുവാൻ പോകുകയാണ്. യാക്കോബിന്റെ ദൈവം, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, അവൻ അബ്രഹാമിനെ വീണ്ടെടുത്ത യഹോവയാണ്. അവൻ യാക്കോബ് ഗൃഹത്തെ കുറിച്ച് അരുളി ചെയ്യുന്നത്, പ്രൈസ് ഗോഡ്, നീ ലജ്ജിച്ചു പോകയില്ല, നിന്റെ മുഖം ഇനി വിളറിപ്പോകയില്ല. ഇതാ പ്രവർത്തിക്കുന്നവർ എഴുന്നേറ്റിരിക്കുകയാണ്. Praise God. ഞാനിന്ന് രാവിലെ അത് വളരെ വ്യക്തമായി ദൈവ സാന്നിധ്യത്തിൽ കേട്ടത് കൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. Praise God. അത് വിശ്വസിച്ച് ദൈവത്തെ പണിയുവാൻ ഏൽപ്പിച്ചാൽ, ദൈവത്തെ കാവൽ ചെയ്യുവാൻ ഏൽപ്പിച്ചാൽ, പ്രൈസ് ഗോഡ്, വീണ്ടും ഞാൻ വിളിച്ചു പറയുന്നു, ഒന്ന് രണ്ട് മൂന്ന്, നീ എണ്ണത്തക്കവണ്ണം ചില പ്രവർത്തികൾ ദൈവം നിന്റെ കുടുംബത്തിൽ ചെയ്യുവാൻ പോകുകയാണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഇന്ന് പകൽക്കാലം ആലയത്തിലായിരിക്കുന്നവരുടെ മേൽ ദൈവകൃപ ചൊരിയുമാറാകട്ടെ. Praise God. ഇതിനെക്കുറിച്ച് ഇനിയും എനിക്ക് വിവരിപ്പാനുണ്ടെങ്കിലും ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Praise God, hallelujah. യാക്കോബ് ഗൃഹത്തോട് അവൻ വിളിച്ചു പറയുന്നത് ഇനി ഇതുവരെ നടന്നതുപോലെയല്ല. Praise God. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദൈവമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ, അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നമ്മുടെ ദൈവമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ നീയും വിളിച്ചു പറ, ഇനി അങ്ങനെ സംഭവിക്കുകയില്ല. ഇതാ ഒരു വ്യതിയാനം എന്നിൽ ആരംഭിക്കുന്നു. ഇതാ ഒരു വ്യതിയാനം എന്റെ കുടുംബത്തിൽ ദൈവം ആരംഭിച്ചിരിക്കുന്നു. അത് ഞാൻ വിശ്വാസത്താൽ ഏറ്റെടുത്തുകൊണ്ട്, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഞാൻ വിശ്വസിച്ചുകൊണ്ട് സമാധാനത്തിൽ, ദൈവിക സമാധാനത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ വിശ്രമിക്കാൻ പോകുകയാണ്. ദൈവിക സമാധാനത്തിൽ ഞാൻ ദൈവത്തെ ആരാധിക്കാൻ പോകുകയാണ്. ദൈവിക സമാധാനത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഭാരത്തോടെ, ഹല്ലേലൂയ, കരഞ്ഞു വിളിച്ചല്ല, ദൈവിക സമാധാനത്തിൽ, ദൈവിക സമാധാനത്തിൽ. കാരണം എനിക്ക് വേണ്ടി പണിയുന്ന ഒരു ദൈവം, എനിക്ക് വേണ്ടി കാവൽ ചെയ്യുന്നൊരു ദൈവം, എന്നെ ലജ്ജിപ്പിക്കാത്ത ദൈവം. Praise God. ഇന്ന് രാവിലെ യാക്കോബിന്റെ ദൈവം നമ്മുടെ ദൈവമായി, നമ്മുടെ ദുർഗമായി നമുക്കുള്ളത് കൊണ്ട് ആ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായി സ്തോത്രം.
ലജ്ജിപ്പിക്കാത്ത ദൈവം, ഞങ്ങളുടെ തല ഉയർത്തി നിൽക്കത്തക്കവണ്ണം വാഗ്ദത്തം തന്ന് യാത്ര ആരംഭിപ്പിച്ചവൻ കർത്താവേ, ഞങ്ങളുടെ മുൻപും പിൻപും ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടുന്ന കാവലും വിടുതലും നൽകി തന്നു കർത്താവ് ഞങ്ങളെ നയിക്കുന്ന വിധങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവേ, യാക്കോബിന് നൽകിക്കൊടുത്ത, ഇസ്രായേലിന് നൽകിക്കൊടുത്ത അനുഗ്രഹത്തെ, അബ്രഹാമിൽ നൽകിക്കൊടുത്ത അനുഗ്രഹത്തെ യേശു ക്രിസ്തുവിൽ ഞങ്ങളും ഏറ്റെടുക്കുകയാണ്. ഇനി കർത്താവേ, വിളറിപ്പോകുവാൻ അനുവദിക്കാത്തവൻ, ലജ്ജിപ്പിക്കുവാൻ അനുവദിക്കാത്തവൻ, ഞങ്ങൾക്ക് വിടുതലും നന്മയും അനുഗ്രഹവും ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ തലമുറകളിലൂടെ നന്മ ഏറ്റെടുക്കുവാൻ, അനുഗ്രഹം ഏറ്റെടുക്കുവാൻ, സമാധാനം ഏറ്റെടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്ന കേൾക്കണം സ്വർഗസ്ഥ പിതാവേ, ആമേൻ.